അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ ബണ്ണാണ്. ഈ ചിക്കൻ ബണ്ണ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാനായി ഒരു പാൻ വെച്ച് അതിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു 3 സബോള മുറിച്ചത് ഇട്ട് കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് ചെറുതായി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഒരു ചെറിയ മീഡിയം തക്കാളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി കുക്കായതിന് ശേഷം ഇതിലേക്ക് ഗ്രീൻ കളറ് ക്യാപ്സിക്കവും റെഡ് കളറ് ക്യാപ്സിക്കവും ഓരോ പീസ് ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെൻ്റെ കയ്യിലുണ്ടായത് കൊണ്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇത് നിങ്ങളുടെ അടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. അതെല്ലാം ഇട്ടതിന് ശേഷം ഒന്നും കൂടി വഴറ്റിയെടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി പച്ചച്ചുവ മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്കുള്ള ചിക്കൻ ആദ്യം തന്നെ വേവിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചിക്കൻ പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം 1 സ്പൂണും കൂടി സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതും ഒരു തണ്ട് സെലറി മുറിച്ചെടുത്തതും 2 ഇല കരിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു പിടി മല്ലിയില ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇതിനു മുമ്പ് തന്നെ ഞാൻ മാവ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ബണ്ണിനുള്ള. 3 കപ്പ് മൈദയും 1/4 കപ്പ് പാലിൽ 1 സ്പൂൺ ഈസ്റ്റും പിന്നെ ഉപ്പും പഞ്ചസാരയും ഒരു മുട്ടയും ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും ഇതെല്ലാം കൂടി മാവ് നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാവ് പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോരോ ഉരുളകളും എടുത്ത് ബണ്ണുണ്ടാക്കി തുടങ്ങാം. പൊടി കുഴച്ചെടുക്കുന്ന സമയത്ത് ഓയിലിന് പകരം ബട്ടർ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്നും ഒരു ഉരുളെടുത്ത് ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയെടുക്കാം. അത്യാവശ്യം കനത്തിൽ വേണം പരത്തിയെടുക്കാൻ കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ നടുവിലായി മാറ്റി വെച്ച ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് റോൾ ചെയ്ത് കൊടുക്കാം. ഈ റോൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലായി ഓരോ വര ഇട്ട് കൊടുക്കാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മടക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലാണ് മനസ്സിലാവുക. ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നില്ല കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയെന്നേ ഉള്ളൂ. ഇനിയെല്ലാം ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എന്നതിന് ശേഷം ഇത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഉണ്ടാക്കി ഇതിലേക്ക് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിയിലും കുറച്ച് ബട്ടർ തൂവുന്നുണ്ട്. അതുപോലെ ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൊന്ന് ബട്ടർ തൂകി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വൈറ്റ് എള്ളും കൂടി വിതറുന്നുണ്ട്. ഇങ്ങനെ ബട്ടർ തൂകുകയാണെങ്കിൽ നല്ലൊരു ബ്രൗൺ കളറാവും കേട്ടോ അത് വെന്ത് കിട്ടുമ്പോൾ. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ തുറക്കുന്ന സന്തോഷത്തിലായിരിക്കും അല്ലേ? ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ 190 സെൽഷ്യസിൽ 10 മിനിറ്റാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് റെഡിയാവുന്ന സമയം കൊണ്ട് ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് ഓഫായതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബണ്ണെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ മുകളിലായി ഒന്ന് ബട്ടർ തൂക്കി കൊടുക്കാം. ഈ ബട്ടർ തൂക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും ട്ടോ. നമ്മൾ കഴിക്കാറാവുമ്പോൾ തന്നെ ഹാർഡാവില്ല. ബണ്ണ് ഞാൻ വേറെ ഷേപ്പിലുണ്ടാക്കി നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയും ടേസ്റ്റിയുമായിട്ടുള്ള ചിക്കൻ ബണ്ണ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.